ദീർഘായുസോടെ ലോകത്ത് ജീവിക്കുന്ന മനുഷ്യന്മാരുടെ ഇരുപത് ശീലങ്ങളാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിൽ ആദ്യത്തെ ശീലം ഏതാണ്? Physical activity. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഡാൻസ് ചെയ്യാം, വേണമെങ്കിൽ ചെടികൾ നനക്കാം, അങ്ങനെ എന്ത് എക്സസൈസും ചെയ്യാം. പിന്നെ നിങ്ങൾ കഴിക്കേണ്ട ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കഴിച്ചത് ലീൻ പ്രോട്ടീൻസ്, മെലിഞ്ഞ പ്രോട്ടീൻസ്, പിന്നെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്, ഇതൊക്കെ കഴിച്ചവരാണ്. പിന്നെ അവർ അമിതമായിട്ട് ഭക്ഷണം കഴിക്കാതെ കുറച്ച് കുറച്ച് ഭക്ഷണം കുറേ നേരങ്ങളിൽ കഴിച്ചവരാണെന്നുള്ളത്. അവർ ജീവിതത്തിൽ വ്യക്തമായിട്ട് ലക്ഷ്യബോധ്യങ്ങളുള്ളവരായിരുന്നു എന്നുള്ളവരാണ്. പിന്നെ അവർക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഏറ്റവും വലിയ ബെനിഫിറ്റ് അവരെപ്പോഴും സമ്മർദ്ദങ്ങളെ മാനേജ് ചെയ്തവരെന്നാണ്. യോഗ അല്ലെങ്കിൽ മെഡിറ്റേഷൻ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് സമ്മർദ്ദങ്ങൾ മാനേജ് ചെയ്തവരാണ്. ചിരി, ചിരി, ചിരി ദീർഘായുസ്സുള്ള മനുഷ്യന്മാരുടെ ഏറ്റവും വലിയ സ്വഭാവമാണ്. നമുക്ക് ചിരിക്കാം, ഓക്കെ. പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മീനിങ് ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും ആക്ടിവിറ്റിയിൽ മുഴുകുക എന്നുള്ളതാണ്. പിന്നെ അവർ ചെയ്ത മറ്റൊരു കാര്യം, ഇടയ്ക്കിടയ്ക്കൊരു നല്ല സ്നാപ്പ്, സ്ലീപ്പ് നാപ്പുകൾ പാസ്സാക്കി എന്നുള്ള. തീർച്ചയായിട്ടും പ്രോസസ്സ്ഡും ആർട്ടിഫിഷ്യലി മധുരമുള്ള ഫ്രൂട്ട്സും ഒഴിവാക്കിയവരാണ് അവർ. പിന്നെ നമ്മുടെ കൾച്ചറലി ട്രഡീഷണലായിട്ട് വരുന്ന ഒരുപാട് ഭക്ഷണങ്ങളൊക്കെ ഉണ്ടല്ലോ, ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഇതൊക്കെ കഴിക്കുന്നുണ്ട്, അത് ഫോളോ ചെയ്തവരാണ് അവർ. പിന്നെ അവരെപ്പോഴും ഒരു സ്ട്രോങ് ഫ്രണ്ട്ഷിപ്പ് നെറ്റ്വർക്ക് നിലനിർത്തിയവരാണ്. ഓക്കെ, തീർച്ചയായിട്ടും ഈ ശീലങ്ങളൊക്കെ നമ്മൾ പകർത്തി കഴിഞ്ഞാൽ നമുക്കും ദീർഘായുസ്സുള്ള മനുഷ്യന്മാരുടെ ലിസ്റ്റിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ പറ്റും. Okay, be healthy, bye.